കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് യു എ ഇയിൽ നിന്ന് സൗദി അറേബ്യയിലേക്കും സൗദിയിൽ നിന്ന് തിരിച്ചും വളരെ ബജറ്റ് ഫ്രണ്ട്ലി ആയി വളരെ അഫോർഡബിൾ ആയിട്ട് പോകാൻ പറ്റുന്ന ഒരു ബസ് സർവീസിനെ കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. ഒരുപാട് പേർക്ക് അത് പ്രയോജനകരമായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ വലിയ സന്തോഷമുണ്ട്. ഇന്നും നമ്മൾ എത്തിയിരിക്കുന്നത് മറ്റൊരു ബജറ്റ് ഫ്രണ്ട്ലി ബസ് സർവീസിനെ കുറിച്ച് പറയാനാണ്. യു എ ഇയിൽ നിന്ന് ഒമാനിലേക്കും തിരിച്ചും വളരെ കുറഞ്ഞ ചെലവിൽ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു ബസ് സർവീസിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് പറയുന്നത്. ഇതിപ്പോ തന്നെ ഒരുപാട് പേര് സഞ്ചരിക്കുന്ന ഒരു ബസ് സർവീസാണ്. എങ്കിലും അറിയാത്തവർക്കായി ഇത് പ്രയോജനപ്പെടുമെങ്കിൽ അതും വലിയ സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഒമാനിലെ മസ്കറ്റിൽ നിന്നും അബുദാബിയിലേക്കും ഷാർജയിലേക്കുമാണ് ഈ ബസ് സർവീസ് ഉള്ളത്. ഒമാൻ പബ്ലിക് ട്രാൻസ്പോർട്ട് കമ്പനി ആയിട്ടുള്ള മുവാസലാത്താണ് ഇതുമായി ബന്ധപ്പെട്ട് ഈ ബസ് സർവീസ് നടത്തുന്നത്. അതിന്റെ ഡീറ്റെയിൽസ് നമുക്കിന്നറിയാം ഈ വീഡിയോയിലൂടെ. മസ്കറ്റിൽ നിന്ന് അബുദാബിയിലേക്കോ അലൈനിലേക്കോ ഉള്ള ബസ് സർവീസിനെ കുറിച്ച് ആദ്യം പറയാം. Bus number two nought two എന്നുള്ളതാണ് ആദ്യത്തെ ബസ് സർവീസ്. ഇത് മസ്കറ്റിൽ നിന്ന് അലൈൻ സെൻട്രൽ ബസ് സ്റ്റേഷനിലെത്തും. അതിനുശേഷം അബുദാബി സെൻട്രൽ ബസ് സ്റ്റേഷനിലെത്തും. ഇത് തിരിച്ച് അബുദാബി സെൻട്രൽ ബസ് സ്റ്റേഷനിൽ നിന്നാണ് പിക്കപ്പ് പോയിന്റ് എന്ന് പറയുന്നത്. പിന്നെ അലൈൻ സെൻട്രൽ ബസ് സ്റ്റേഷനിൽ നിന്നും പിക്കപ്പ് പോയിന്റ് ഉണ്ട്. ഇതിന്റെ ഒരു റേറ്റ് എന്ന് പറയുന്നത് ഒമാൻ റിയാൽ അനുസരിച്ച് പതിനൊന്ന് പോയിന്റ് അഞ്ച് ഒമാൻ റിയാലാണ്. ഇത് യു എ ഇ ദിർഹമായിട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ ഒരു നൂറ്റി ഒൻപത് ദിർഹം എഴുപത് ഫിൽസ് ആണ് കൊടുക്കേണ്ടി വരിക. റൗണ്ട് ട്രിപ്പിന്റെ കാര്യം എടുത്തു പറയുമ്പോൾ ഇരുപത്തിരണ്ട് ഒമാനി റിയാലാണ്. അത് യു എ ഇ ദിർഹം കണക്കാക്കുമ്പോൾ ഏകദേശം ഇരുന്നൂറ്റി ഒൻപത് ദിർഹം എൺപത്തിരണ്ട് ഫിൽസ് ആണ്. ഒൻപത് മണിക്കൂറാണ് ട്രാവലിംഗ് ടൈം എന്ന് പറയുന്നത്. അതിൽ ഒരു മണിക്കൂർ വിശ്രമ സമയം എല്ലാം കൂടി ഉൾപ്പെടുത്തിയാണ് ഈ ഒൻപത് മണിക്കൂർ പറയുന്നത്. ഇനി ഇതിന്റെ ഒരു ടൈമിംഗ് കൂടെ പറയാം. അബുദാബിയിൽ നിന്നും രാവിലെ പതിനൊന്ന് നാൽപ്പത്തി അഞ്ചിന് പുറപ്പെടും. മസ്കറ്റിൽ എത്തുന്നത് രാത്രി ഒൻപത് അൻപതിനാണ്. ഏകദേശം ഒരു ഒൻപത് പത്ത് മണിക്കൂറാണ് ഇതിന്റെ ഒരു ട്രാവലിംഗ് ടൈം വരുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തുടങ്ങിയതാണ് Sharjah Muscat bus service. Route two nought three ആണ് ഈ റൂട്ടിൽ സർവീസ് നടത്തുന്നത്. അപ്പോൾ ദിവസം രണ്ട് ബസ് സർവീസ് വീതമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളത്. ടിക്കറ്റ് ഫെയർ എന്ന് പറയുന്നത് വൺ വേ പത്ത് ഒമാനി റിയാലാണ്. അതായത് യു എ ഇ ദിർഹം കണക്കാക്കുമ്പോൾ അതൊരു തൊണ്ണൂറ്റിയഞ്ച് യു എ ഇ ദിർഹമാണ് വൺ വേ റൂട്ടിന് വരുന്നത്. റൗണ്ട് ട്രിപ്പിന്റെ കാര്യം വരുമ്പോൾ പത്തൊൻപത് ഒമാനി റിയാൽ വരും. അതായത് യു എ ഇ ദിർഹം കണക്കാക്കുമ്പോൾ അതൊരു നൂറ്റി എൺപത് ദിർഹം അൻപത് ഫിൽസ് ആണ്. താരതമ്യേന ഒരു ബജറ്റ് ഫ്രണ്ട്ലി റേറ്റ് ആണിത്. ഷാർജയിൽ നിന്നും മസ്കറ്റിൽ നിന്നും ബസ്സുകൾ പുറപ്പെടുന്ന സമയം എന്ന് പറയുന്നത് രാവിലെ ആറരയ്ക്ക്, പിന്നെ വൈകുന്നേരം നാല് മണിക്കുമാണ്. ഷാർജയിൽ അൽജുബൈൽ ബസ് സ്റ്റേഷനും അതുപോലെ തന്നെ കൽബ ഫോർട്ടില്ലേ അവിടെയുമാണ് പിക്കപ്പ് പോയിന്റുകൾ പ്രധാനമായിട്ടും വരുന്നത്.
ഇരുപത്തിമൂന്ന് കിലോഗ്രാം ലഗേജ് വരെ നിങ്ങൾക്ക് കൊണ്ടുപോകാം. ഏഴ് കിലോഗ്രാം ഹാൻഡ് ലഗേജ് ഉണ്ടാവും. എക്സ്ട്രാ ലഗേജുകൾ ഇരുപത്തഞ്ച് കിലോഗ്രാം വരെ കൊണ്ടുപോകാം. പക്ഷെ അതിനൊക്കെ അഡീഷണൽ റേറ്റ് നിങ്ങൾക്ക് നൽകേണ്ടി വരും. ഇനി എവിടെയാണ് ടിക്കറ്റ് ബുക്ക് ചെയ്യുക എന്നുള്ള ഒരു കാര്യമായിരിക്കുമല്ലോ നിങ്ങൾ ഇപ്പോൾ ആലോചിക്കുന്നത്. Triple W dot Muwasalat dot O M എന്ന് പറയുന്ന സൈറ്റിൽ കയറി നിങ്ങൾക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാവുന്നതാണ്. ബോർഡർ ക്രോസിംഗ് അടക്കമുള്ള കാര്യങ്ങളുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട രേഖകളും തീർച്ചയായിട്ടും കയ്യിൽ കരുതേണ്ടതുണ്ട്. എമിറേറ്റ്സ് I D വേണം. ഇപ്പൊ ജി സി സി നാഷണൽസിന് അവരുടെ നാഷണൽ I D മതി. നമ്മളെ സംബന്ധിച്ചിടത്തോളം എമിറേറ്റ്സ് I D വേണം. പിന്നെ ഒമാന്റെ വിസ അടക്കമുള്ള കാര്യങ്ങൾ വേണം.
ഖാത്മാത്ത് മെലീഹ ബോർഡറിൽ നിങ്ങൾക്ക് വിസ ലഭിക്കും. അല്ലെങ്കിൽ ഈ വിസയ്ക്കായിട്ട് നേരത്തെ അഡ്വാൻസ് ആയിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സൈറ്റ് പറയാം, triple W dot e visa dot R O P dot G O V dot O M. ഈ സൈറ്റിൽ കയറി ഇലക്ട്രോണിക് വിസയ്ക്ക് നേരത്തെ അപ്ലൈ ചെയ്യാവുന്നതാണ്. എന്തായാലും ഷാർജയിൽ നിന്നും അബുദാബിയിൽ നിന്നും ഒക്കെ ഒരു നൂറ് ദിർഹത്തിനകത്ത് ഒമാനിലേക്ക് ഇന്റർനാഷണൽ ബസ് സർവീസ് ഇപ്പോൾ അവൈലബിൾ ആണ്. അതും നിങ്ങൾക്ക് വളരെ കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ട് പ്രയോജനപ്പെടുത്താവുന്നതാണ്. So have a budget friendly journey to Oman.